ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയുള്ള വ്യാഴ ദശയാണ് മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തിലെ നല്ല കാലം. ഈ സമയം ഫലപ്രദമായി വിനിയോഗിച്ചവർ പിന്നീട് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളിലും ജീവിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ജാതകത്തിൽ വിദ്യാഗുണം ഉള്ളവരാണ് എങ്കിൽ വിദ്യാഭ്യാസപരമായി മികവ് പുലർത്തും. വിദ്യാപൂർത്തീകരണമുണ്ടായി പെട്ടെന്ന് തന്നെ തൊഴിൽ സമ്പാദിക്കാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നേറാനാകുന്ന ഒരു കാലഘട്ടമാണ് ഇവരുടെ ജീവിതത്തിലെ ഈ വ്യാഴ ദശാകാലം. മെച്ചപ്പെട്ട തൊഴിൽ ഈ ഒരു സമയത്ത് ഇവർക്ക് ലഭിക്കാവുന്നതാണ്. കഠിനമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന തൊഴിൽ തന്നെ ഇവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ സമ്പാദിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിവാഹം, സന്താനലബ്ധി തുടങ്ങിയ മംഗള കാര്യാദികൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ വിലപ്പെട്ട കാര്യങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന കാലമാണ്. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാകും. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധിക്കുന്ന കാലഘട്ടമാണ്.